Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കിച്ചടിയാണ് ഞാൻ കാണിക്കുന്നത്. ഉപ്പിലിട്ട nellikka കൊണ്ടൊരു കിച്ചടി. വളരെയധികം ടേസ്റ്റിയായ ഈ കിച്ചടി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു 3-4 ദിവസത്തിന് മുമ്പേ ഉപ്പിട്ട് വെച്ച നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. വെള്ള nellikka ഉപ്പിലിട്ടതാണ് നമുക്ക് വേണ്ടത്. അതും കാന്താരിയിട്ട ഉപ്പിലിട്ടത്. കാന്താരി മുളകിട്ട് തയ്യാറാക്കിയ ഉപ്പിലിടാണ് ഇതിന് നല്ലത്. സാധാരണ പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല. കാന്താരി മുളകാണെങ്കിൽ കുറേ കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ കാന്താരി മുളകൊക്കെ നമുക്ക് ആ കിച്ചടിയിലേക്കൊന്ന് ഉടച്ച് ചേർക്കാൻ പറ്റും. അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ഈ nellikka നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലാണോ വേണ്ടത് ആ വലിപ്പത്തിലേക്ക് അരിഞ്ഞെടുത്തോളുക. ഞാനിപ്പോൾ ഈ nellikka കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. nellikka ഈ ഒരു ചെറിയ ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ ആ വലിപ്പത്തിൽ അരിഞ്ഞെടുത്തോളുക. പിന്നെ ഞാൻ കാന്താരി മുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് വെള്ളം നമുക്കത്ര അത്യാവശ്യമില്ല. അത് അഥവാ വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോളം ആ ഉപ്പിലിട്ട വെള്ളം വേണമെങ്കിൽ ചേർക്കാവുന്നുള്ളതേ ഉള്ളൂ. ഒത്തിരി വെള്ളം ആ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഈ മുളക് നല്ലവണ്ണം ഇതിലേക്ക് ഉടച്ച് ചേർത്തുകൊള്ളുക, കാന്താരി മുളക്. പിന്നെ ഞാനിവിടെ നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. വെള്ളമായിട്ടല്ലാതെ നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് എടുക്കുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കുക, ഒത്തിരി പുളിപ്പുള്ളത് എടുക്കാൻ പാടില്ല, ഒത്തിരി പുളിയില്ലാത്തതും എടുക്കാൻ പാടില്ല. ഒരു മീഡിയം പുളിപ്പുള്ള തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴായിരിക്കും ഈ കിച്ചടിക്ക് ഒരു ടേസ്റ്റ് കിട്ടുക. ഇത് നമുക്ക് ആ തൈര് ചേർത്ത് നമ്മൾ എത്രയാണോ nellikka എടുക്കുന്നത് അതനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, കാന്താരി മുളകൊക്കെ നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊള്ളുക. ഞാനിവിടെ ഇപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ആ കാന്താരി മുളകൊക്കെ നല്ലവണ്ണം ഉടച്ച് ചേർത്ത് തൈര് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. നമ്മൾ തൈര് ചേർത്തതല്ലേ, നെല്ലിക്കയിൽ ഉപ്പുണ്ടെങ്കിലും നമ്മൾ തൈരിന് ആവശ്യമായൊരു ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുകൊണ്ടൊരു ഞാൻ അല്പം ഉപ്പ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓർത്തുകൊള്ളുക, നമ്മൾ nellikka ഉപ്പിലിട്ടതാണ്. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നോക്കി ചേർത്ത് കൊള്ളുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആദ്യം ഒരല്പം ചേർത്ത് കൊടുത്തൊന്ന് നല്ല മിക്സ് ചെയ്ത് നോക്കിക്കൊള്ളുക. ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത്ര മാത്രമേ ഉള്ളൂ ഇതിലെ ഇൻഗ്രീഡിയൻസ്, വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. തൈരും ഉപ്പും മാത്രമാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം.
ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി എണ്ണ വേണ്ട ഇതിന്, നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അല്പം വെളിച്ചെണ്ണ മതിയാകും. ആ കടുക് വറുത്ത് ചേർക്കാനുള്ള അത്രയും മാത്രം വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഇത്രയും ചേർത്ത് നമുക്ക് കടുക് വറുത്ത് ചേർക്കാവുന്നതാണ്. ഈ മുളക് നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. രുചികരമായ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കസിൻ സിസ്റ്ററായ ബിന്ദുവാണ്. ബിന്ദു, thanks. വളരെയധികം ടേസ്റ്റിയായ ഒരു കിച്ചടിയാണിത്. ഞാനിത് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ മുളകൊക്കെ നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ആ കിച്ചടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ വളരെയധികം സ്വാദിഷ്ടമായ ഒരു കിച്ചടിയാണിത്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴേ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഈ ഉപ്പിലിട്ട nellikka കൊണ്ടുള്ള കിച്ചടി ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.